Thrissur എന്ന രജിസ്ട്രേഷൻ നമ്പറുള്ള മൂന്ന് ആഡംബര വാഹനങ്ങൾ ഓടുന്നതാകട്ടെ uk ബർഹിങ്ങാമിൽ. ഇതിലിപ്പോൾ എന്താണ് എന്ന് ചോദിക്കാൻ ആയിട്ടില്ല, കാരണം ഓടിക്കുന്നത് സിനിമാ താരവും മിമിക്രി കലാകാരനുമായ ടിനി ടോമാണ്. പലരും ഓടിക്കാൻ ആഗ്രഹിക്കുന്ന ഇലോൺ മസ്കിന്റെ ടെസ്ല തന്നെയാണ് അതിലെ വമ്പൻ. റേഞ്ച് റോവർ, ജെയ്ക്കോ എന്നിവയാണ് മറ്റു വാഹനങ്ങൾ. ടിനി ടോം thrissur എന്ന രജിസ്ട്രേഷൻ നമ്പറുള്ള മൂന്ന് വണ്ടികളും ഓടിക്കുന്നതിന്റെ വീഡിയോയും അദ്ദേഹം തന്നെ പങ്കുവച്ചിട്ടുണ്ട്. സുഹൃത്തായ മാർട്ടിൻ കുഞ്ഞാപ്പുവിൻ്റേതാണ് ഈ മൂന്ന് വാഹനങ്ങളും. രജിസ്ട്രേഷൻ നമ്പർ കൂട്ടി വായിക്കുമ്പോൾ thrissur എന്നാണ് കാണാൻ സാധിക്കുന്നത്. വാഹനം ഓടിച്ചതിന്റെ അനുഭവം ഒരു ഓൺലൈൻ പോർട്ടലിൽ അദ്ദേഹം പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. Thrissur എന്ന രജിസ്ട്രേഷനിലുള്ള വണ്ടികളൊന്നും തന്നെ ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ വാഹനങ്ങളാകട്ടെ uk കെയിലുള്ള എൻ്റെ സുഹൃത്തിൻ്റേതാണ്. പുള്ളിക്ക് മൂന്ന് വണ്ടികളാണ് ഉള്ളത്. അതാണ് ഞാൻ ഓടിച്ച് ആസ്വദിച്ചതുമെന്നും ടിനി ടോം പറയുകയാണ്. അല്ലെങ്കിൽ ഇത്രയും വാഹനപ്രേമിയായ ടിനി ടോം ഇതൊന്നും ഒരിക്കലെങ്കിലും ഓടിച്ചില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. തൃശ്ശൂർക്കാരനായിട്ട് താൻ പ്രാഞ്ചിയേട്ടനിൽ മമ്മൂക്കയുടെ ഡ്രൈവറായാണ് വന്നത്. അപ്പോൾ തൃശ്ശൂരിനോട് പ്രത്യേകം ഒരു സ്നേഹവുമുണ്ട്. അത്രയും ഇഷ്ടത്തോടെയും എക്സൈറ്റ്മെൻറ്റോടെയും ഒക്കെയാണ് ഞാൻ വണ്ടി ഓടിച്ചത്. റൈറ്റ് ഹാൻഡ് ഡ്രൈവ് തന്നെയാണ്. ഇവിടുത്തെ റോഡിലൂടെ ഓടിക്കാൻ എന്ത് സുഖമാണ്. മികച്ചൊരു അനുഭവം തന്നെയായിരുന്നു ഇതെല്ലാം. ഈ മൂന്ന് വാഹനങ്ങളും ഓടിച്ചപ്പോൾ എനിക്കുണ്ടായത് അങ്ങനെ തന്നെയാണ്. കാര്യം റോഡാണെങ്കിലും ട്രാഫിക് ആണെങ്കിലും നമുക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. സുഖമായി യാത്ര ചെയ്യാം. കുഴി ഉണ്ടാകുമോ ട്രാഫിക് ഉണ്ടാകുമോ എന്നൊന്നും ആലോചിച്ച് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. വേറെ എന്ത് വേണം, ഓടിച്ചാൽ മാത്രം മതിയെന്നാണ് ടിനി ടോം പറയുന്നത്. ഇവിടെ വാഹനങ്ങൾക്ക് മെയിൻ്റനൻസ് കുറവാണ്. ഇപ്പോൾ യൂസ്ഡ് കാർ എടുക്കുകയാണെങ്കിലും പുതിയതുപോലെ തന്നെ ഇരിക്കും. മാത്രമല്ല ക്വാളിറ്റി ടെസ്റ്റും എല്ലാം കഴിഞ്ഞിട്ടേ വാഹനം ഇവിടെ വിൽക്കാനും പാടുകയുള്ളൂ. ടെസ്ല ഇന്ത്യയിൽ അവതരിപ്പിച്ചതിന് ശേഷം വളരെ പെട്ടെന്നായിരുന്നു ബുക്കിങ്ങും മറ്റുമെല്ലാം. ഒരുപാട് പേർ കാത്തിരുന്ന വാഹനം കൂടിയാണ് ഇത്. ടെസ്ല ഓടിച്ച് എക്സ്പീരിയൻസ് ചെയ്ത് ടിനി ടോം പറയുന്നതും ടെസ്ല സൂപ്പറാണ് എന്നുള്ളത് തന്നെയാണ്. റേഞ്ച് റോവർ ഇന്ത്യയിൽ ഒരുപാട് പേരുടെ കയ്യിലുണ്ട്. എന്നാൽ ചൈനീസ് നിർമ്മിത വാഹനമായ ജെയ്ക്കോ ഇതുവരെ ഇന്ത്യയിൽ ഇറങ്ങിയിട്ടുമില്ല. ജെയ്ക്കോ അടിപൊളിയാണ് എന്നാണ് ടിനി ടോം പറയുന്നത്. ടെസ്ല സൂപ്പറാണ്. ഇന്റീരിയറിൽ അധികം എടുത്തു പറയാനില്ല എന്നുണ്ടെങ്കിലും വളരെയധികം പവർഫുൾ ആയിട്ടുള്ള വണ്ടിയാണ്. ജെയ്ക്കോ കാണാൻ നല്ല ഭംഗിയാണ്. കക്ഷി ഇലക്ട്രിക് ഹൈബ്രിഡ് ആണ്. ഇതിനാണെങ്കിൽ ടെസ്ലയുടെ അത്ര വിലയുമില്ല. പക്ഷേ ജെയ്ക്കോയിൽ ഇല്ലാത്ത സൗകര്യങ്ങളില്ല. ഏറ്റവും ആഡംബര വണ്ടികളിലുള്ള ഓപ്ഷൻസുകളും കാര്യങ്ങളുമെല്ലാം പുതിയ സാങ്കേതിക വിദ്യകളുമെല്ലാം ഇതിലുണ്ട്. ഇപ്പോൾ പാർക്കിങ്ങിൽ കിടക്കുമ്പോഴായാലും മുന്നിൽ വണ്ടിയുണ്ട് എന്നുണ്ടെങ്കിൽ വാഹനം അതിനുള്ള അറിയിപ്പ് വരെ തരും. എന്തായാലും സംഭവം അടിപൊളിയാണ്. ജെയ്ക്കോ ഇന്ത്യയിൽ വന്നാൽ നല്ല കാര്യമായിരിക്കും. ആഡംബരമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളുമുള്ള കയ്യിൽ ഒതുങ്ങുന്ന ഒരു വാഹനം തന്നെയാണ്. ഓടിച്ച മൂന്ന് വാഹനങ്ങളിലും ഏറ്റവും ഇഷ്ടം അത് ടെസ്ലയോട് തന്നെയാണ് എന്ന് ടിനി ടോം പറയുകയാണ്. കാരണം ഓടിക്കാൻ വളരെ സുഖകരമാണ്, മാത്രമല്ല കംഫർട്ടബിളുമാണ്. ബുദ്ധിമുട്ടൊന്നും തന്നെ ഇല്ല. സുഖം സുന്ദരം. കയ്യിൽ കാശുണ്ട് എങ്കിൽ ടെസ്ലയും വാങ്ങുമെന്നാണ് ടിനി ടോം പറയുന്നത്. ഇനി ഏത് വാഹനമാണ് എന്ന് ചോദിക്കുമ്പോൾ ടിനി ടോം പഴയ ഫിയറ്റിന് പുറകെയാണ് പോകുന്നത്. അതിൻ്റെ അന്വേഷണത്തിലാണ്. പലരും ചോദിക്കാറുണ്ടത്രേ തൻ്റെ കയ്യിലുള്ള ആ മസ്താങ്ങിനെ പറ്റി. മൈലേജ് കുറവാണ്, ആൾക്ക് കയറാൻ പറ്റില്ല എന്നൊക്കെ. എന്നാൽ വണ്ടി ഏതുമായിക്കൊള്ളട്ടെ, അതിനോടുള്ള ഇഷ്ടമാണ് പ്രധാനമാണ് എന്നുള്ളതാണ് ടിനി ടോമിന്റെ അഭിപ്രായം.
അദ്ദേഹത്തിന്റെ ഗാരേജിൽ പജേറോ സ്പോർട്സ്, ബ്രിയോ എന്നിവയടക്കം അടിപൊളി വാഹനങ്ങളാണ് ഉള്ളത്. വാഹനങ്ങളോട് അത്രയ്ക്ക് ഇഷ്ടമാണ് ടിനി ടോമിന്. maruti യിൽ നിന്നാണ് എല്ലാം തുടങ്ങിയത്. maruti ക്ക് ശേഷം ഒരു ഫോർഡ് എസ്കോട്ട് വാങ്ങി. സെക്കൻഡ് ഹാൻഡ് കാറായിരുന്നു അത്. എപ്പോഴും കംപ്ലൈന്റ് ആകുന്ന വാഹനമായിരുന്നു. അങ്ങനെയാണ് കറുത്ത സ്കോർപിയോയിലേക്ക് എത്തിയത്. പിന്നീട് വെളുത്ത സ്കോർപിയോയും അതിനുശേഷമാണ് ആദ്യത്തെ bmw സ്വന്തമാക്കുന്നത്. എന്നാൽ നിർഭാഗ്യവശാൽ ആ കാറ് രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ നഷ്ടപ്പെടുകയായിരുന്നു. ആദ്യത്തേത് അഞ്ഞൂറ്റി മുപ്പതായിരുന്നു. പിന്നീടാണ് ഇപ്പോഴത്തെ അഞ്ഞൂറ്റി മുപ്പത് എം tinitom വാങ്ങിയത്. എന്തായാലും വണ്ടികളെന്ന് പറഞ്ഞാൽ അതിനെ അത്രമാത്രം ഇഷ്ടപ്പെടുന്ന ഒരാൾ തന്നെയാണ് tinitom.